ഒരിടവേളയ്ക്ക് ശേഷമാണ് കോൺഗ്രസിൽ ഡൽഹി കേന്ദ്രീകരിച്ച് സംസ്ഥാനത്തെ സംഘടനാ വിഷയങ്ങൾ ആ, ചൂടേറിയ ചർച്ചകൾക്ക് വിധേയമാക്കുന്നത്. വിവാദങ്ങളുടെയും അതൃപ്തികളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ പരസ്പരം കൂടിക്കാഴ്ചകളും ചർച്ചകളും ആ, വളരെ പ്രധാനപ്പെട്ടതാണ്. ആ, കേരള ഹൗസിൽ നിന്ന് വിനീത വി ജി ആ, മറ്റു വിവരങ്ങൾ നൽകും. വിനീത, ആ, ഇന്ന് വൈകിട്ട് ഹൈക്കമാൻഡ് വിളിച്ചിരിക്കുന്ന യോഗം കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. പുനഃസംഘടനാ ചർച്ചകൾ നടക്കുന്നു. അപ്പോൾ പുതിയ അധ്യക്ഷൻ ആ, പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഉണ്ടാവുകയാണ്. അതിൽ ആ, പരിഗണന പരിഗണനയിലുള്ള രണ്ട് പ്രധാനപ്പെട്ട പേരുകൾ, അവർ രണ്ടുപേരും ചർച്ചകൾക്ക് നേതൃത്വം നൽകി, അല്ലെ ചർച്ചകളിൽ പങ്കെടുത്ത് ഡൽഹിയിൽ തന്നെയുണ്ട്. എന്താണ് കോൺഗ്രസ് നടക്കുന്നത്? അകത്തെ ചർച്ചകളുടെ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
ആ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഹൈക്കമാൻഡ് വിളിച്ചു ചേർത്ത യോഗത്തിനാണ് നേതാക്കൾ ഡൽഹിയിലേക്ക് എത്തിയതെങ്കിലും ഈ അനൗപചാരികമായി നടക്കുന്ന ചില ചർച്ചകളുണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ ഈ യോഗത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമെന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരള ഹൗസിലാണ്. എല്ലാ നേതാക്കളും ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അല്പസമയം മുൻപാണ് ഇവിടേക്ക് എത്തിയത്. രാവിലെയോടുകൂടി തന്നെ രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇന്നലെ രാത്രി അദ്ദേഹം എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നാലെ തന്നെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ സുധാകരൻ മാറുകയാണ് എങ്കിൽ പകരക്കാരനായി എത്തുമെന്ന സൂചനകളുള്ള അടൂർ പ്രകാശും ഒപ്പം തന്നെ ബെന്നി ബെഹനാനും രണ്ട് പേരുകളാണുള്ളത്. രണ്ടുപേരും ഇന്ന് രമേശ് ചെന്നിത്തലയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. നിലവിലെ സാഹചര്യങ്ങളിൽ ആ കൂടിക്കാഴ്ചയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ടെന്ന് കൂടി നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബെന്നി ബെഹനാൻ പറഞ്ഞത് ഈ രമേശ് ചെന്നിത്തല പലപ്പോഴും തന്നെ പിന്തുണച്ചിട്ടുണ്ട്, വളരെ സൗഹൃദപരമായിരുന്നു ആ കൂടിക്കാഴ്ച എന്നുള്ളതാണ്. അതേസമയം അടൂർ പ്രകാശ് ആ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് പ്രതികരിക്കാനേ തയ്യാറായിരുന്നില്ല. തനിക്കിപ്പോൾ ഒന്നും പറയാനില്ല എന്നുള്ളത് തന്നെയായിരുന്നു അദ്ദേഹവും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ജെബി മേത്തർ അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ നേതാക്കൾ പലരും
ശരി ആ, വിനീത.